أدوان اللي بشد القرآن إلى الله سبحانه وتعالى يطريو آية اللي كاري مورما أحسب الناس أن يتركوا أن يقولوا آمنا وهم لا يفتنون ولقد فتن الذين من قبلهم فلا يعلم ولا يعلم أن الله الذين صدقوا ولا يعلم أن الكاذبين. أما لا بودي നമ്മളെ ഭയപ്പെടുത്തേണ്ട ആയത്തുകളിൽ ഒന്നാണ് അള്ളാഹു പറയുന്ന ഞങ്ങൾ ആണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവരെ വെറുതെ വിടുമെന്നാണ് അവർ വിചാരിക്കുന്നത് ഒരു ചോദ്യവുമില്ലാതെ ഞാൻ മുസ്ലിമാണ് എൻ്റെ അതിനുള്ള തെളിവ് ഞാൻ മുസ്ലിമാണ് ഞാൻ മുസ്ലിമായ മാതാവിന് ജനിച്ചു മുസ്ലിമായ പിതാവിന് ജനിച്ചു അങ്ങനെ ജീവിക്കുന്നു അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം അവർ വെറുതെ വിട്ടേക്കപ്പെടുമെന്നാണ് അവർ വിചാരിക്കുന്നത് നാം അവർക്ക് മുന്നേ ഉള്ളവരെ പരീക്ഷിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞത് ആരാണ് കളവ് പറഞ്ഞത് ആരാണ് അള്ളാഹു അത് പരീക്ഷിച്ചറിയുക തന്നെ ചെയ്യും നമ്മുടെ ജീവിതം മുഴുവൻ ഈ പരീക്ഷണമാണ് നമ്മുടെ ജീവിതം മുഴുവൻ ഈ പരീക്ഷണമാണ് നിനക്കള്ളാഹു അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടോ സമ്പത്ത് തന്നിട്ടുണ്ടോ സൗകര്യങ്ങൾ തന്നിട്ടുണ്ടോ ഇത് പരീക്ഷിക്കാനാണ് നിനക്കള്ളാഹു പരീക്ഷണങ്ങൾ പ്രയാസങ്ങൾ വിധിച്ചിട്ടുണ്ടോ സമ്പത്തിലും കുടുംബത്തിലും ആരോഗ്യത്തിലും നിനക്കള്ളാഹു ബുദ്ധിമുട്ടുകൾ നിശ്ചയിച്ചിട്ടുണ്ടോ ഇതറിയാൻ വേണ്ടിയാണ് രണ്ടും ഇതിനു വേണ്ടിയാണ് സൂറത്തുൽ മുൽക്കിൽ നമുക്ക് ഏവർക്കും പരിചിതമായ ആയത്താണ് അള്ളാഹു പറഞ്ഞതെൻ്റെ അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്നറിയാൻ വേണ്ടി അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ സഹോദരിമാരെ ഈ കാര്യം നിങ്ങൾ മറക്കരുത് മരണം വരെ മറക്കാൻ പാടില്ല അള്ളാഹു നിങ്ങളെ പഠിച്ചത് നിങ്ങളുടെ വീടിനു വേണ്ടിയല്ല നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയല്ല ഇതൊക്കെ ദുനിയാവിൽ അനുവദിക്കപ്പെടുന്നു പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത് ഇതൊക്കെ അള്ളാഹു അനുവദിച്ച കാര്യമാണ് ഇതൊക്കെ ചെയ്യേണ്ട കാര്യമാണ് നിൻ്റെ ബിസിനസ് നീ നന്നാക്കണം നിൻ്റെ കുടുംബത്തെ നീ നോക്കണം നിൻ്റെ വീട്ടുകാരെ നീ ശ്രദ്ധിക്കണം നീ അവരുമായി നിനക്കുള്ള ബാധ്യതകളൊക്കെ നിറവേറ്റണം പക്ഷേ ഇതിനോടൊപ്പം എല്ലാം എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം അള്ളാഹു നിന്നെ പഠിച്ചത് എന്തിനു വേണ്ടിയാണ് നീ അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസനായി മാറുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് അതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ അതിൽ നമുക്ക് കാലിടറിയാൽ എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ ജീവിത നഷ്ടത്തിലാണ് വസ്ല്ലം അവിടുന്ന് പറഞ്ഞ മനോഹരമ ഹദീസുകളിൽ ഒന്നാണ് അവിടുന്ന് ഒരിക്കൽ പറഞ്ഞു تاعس عبد الدينار احواك നിങ്ങൾ ശ്രദ്ധിക്കണം നബി صلى الله عليه وسلم പറഞ്ഞു تاعس عبد الدرهم درهم نداдим നശിക്കട്ടെ تاعس عبد الدينار دينാർ نداдим നശിക്കട്ടെ تاعس عبد الخميصه വസ്ത്രത്തിന്റെ അഡിമ നശിക്കട്ടെ تاعس عبد الخميلا വലിയ വലിയ പുതപ്പുകളും ആ സുഖാനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ അതിൻ്റെ അടിമകളായി ജീവിക്കുന്നവർ നശിക്കട്ടെ അവൻ നശിക്കുകയും അവൻ്റെ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിയുകയും ചെയ്യട്ടെ ഇതാ അവൻ്റെ കാലിൽ ഒരു മുള്ളുകുത്തിയാൽ അത് സഹിക്കാൻ പോലുമുള്ള ശേഷി അവനില്ല ദുനിയാവിൻ്റെ അടിമകളായി പോയതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ നമ്മൾ അങ്ങനെ ആകരുത് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അള്ളാഹുവിനുസരിക്കലാണ് നമ്മുടെ ദീനാണ് നമുക്ക് ഏറ്റവും വലുത് ഒന്നാമത്തെ കാര്യം ആദ്യത്തെ കാര്യം ആദ്യത്തെയും അവസാനത്തെയും കാര്യം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യമായി നമ്മൾ കേൾപ്പിക്കുന്ന അക്ബർ വാക്കുകളിലൊന്നെൻറ്റാൻ അക്ബർ എന്താണ് അതിൻ്റെ അർത്ഥം അള്ളാഹു ആണ് ഏറ്റവും വലിയ വാക്ക് അള്ളാഹു ആ വാക്ക് വിശദീകരിച്ച ആക്കൾ അതിനെ അങ്ങനെയാണ് പറഞ്ഞത് എല്ലാത്തിനേക്കാളും വലിയവനാണ് നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോളം നീ സ്നേഹിക്കുന്ന ഒരാൾ ഉണ്ടാകരുത് നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോളം നീ ഭയക്കുന്ന ഒരാൾ ഉണ്ടാകരുത് നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോളം നീ പ്രതീക്ഷ വയ്ക്കുന്ന ഒരാൾ ഉണ്ടാകരുത് നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെക്കാൾ വലുതായി ഒരു കാര്യം ഉണ്ടാകരുത് അല്ലാഹു അക്ബർ മിൻ കുൽ എല്ലാത്തിനേക്കാളും വലുത് അള്ളാഹുവാൻ അവനാണ് നമുക്ക് ഏറ്റവും വലുത് അവൻ്റെ ദീനാണ് നമുക്ക് ഏറ്റവും വലുതായിട്ടുള്ളത്